ആട്ടം കണ്ടു, മനോഹരമായിട്ടുള്ള മൂവി. ഭയങ്കര രസമായിട്ടാണ്, ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം ഭയങ്കര രസമായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് അതിൽ അഭിനയിച്ച എല്ലാവരും, ഒരാളെ പോലും വിട്ടു പറയാൻ പറ്റില്ല. എനിക്ക് എല്ലാവരുടെ പേരും അറിയില്ല. ഷാജോൺ ചേട്ടൻ, വിനയ്, പിന്നെ അതിൽ അഭിനയിച്ച നായിക, മറ്റ് എല്ലാ ക്യാരക്ടേഴ്സും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കാണ് ഏറ്റവും കൂടുതൽ അഭിനന്ദനം പറയേണ്ടത്. ഡെഫിനറ്റ്ലി ഡയറക്ടേഴ്സാണ്. ഒരു ഹോൾ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എനിക്ക് തോന്നുന്നു ഈ cinema ഒരു വലിയൊരു വിജയമായിരിക്കും. അപ്പം അഞ്ചാം തീയതി റിലീസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പടം പോയി കാണാം. Thank you. അങ്ങനെയല്ല, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്തേക്കുന്ന ഒരു മൂവിയാണ്. കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ അറിയാതെ തന്നെ കൈയടിച്ചിട്ട് ഇറങ്ങിപ്പോരാൻ തോന്നുന്ന ഒരു സിനിമയാണ്. അപ്പം അത് എന്താണെന്നുള്ളതൊക്കെ ഞാൻ എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഡെഫിനറ്റ്ലി അത് കണ്ടു തന്നെ മനസ്സിലാക്കണം. Thank you, thank you so much.
ഗംഭീര സിനിമയാണ്, നല്ല സിനിമയാണ്. ഇത്രയും പുതുമുഖങ്ങളെ വെച്ചിട്ട് ഇങ്ങനൊരു cinema ഞാൻ ഏഹ്, ഇതുവരെ തന്നെ കണ്ടിട്ടില്ല. ഇത്രയും പുതുമുഖങ്ങൾ വന്നിട്ടും എല്ലാവരും ഏഹ്, അതായത് ഒ- ഒരാളെക്കാളും ബെറ്ററായിട്ട് മറ്റൊരാളെന്ന രീതിയിൽ അത്രയ്ക്ക് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് വരുന്ന cinema. ആൻഡ് അത് ഏഹ്, ഒരു തുടക്കം ഒന്ന് തുടങ്ങുമ്പോൾ നമ്മളത് എങ്ങോട്ടാ പോകുന്നത് നമുക്കറിയില്ല. പക്ഷെ അത് എൻഡ് ചെയ്ത് വന്ന് നിൽക്കുന്ന വലിയൊരു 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 അവസ്ഥയിലാണ് നമ്മളെ കൊണ്ടു നിർത്തുന്നത്. അത് ഗംഭീര മേക്കിംഗ് ആൻഡ് ക്യാമറ ടെക്നിക്കലി എല്ലാ മേഖലയും നമുക്ക് ഇതൊന്നും cinema കാണുമ്പോൾ നമുക്ക് തോന്നില്ല. പക്ഷെ cinema കാണുമ്പോൾ നമ്മൾ കഴി- കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് എങ്ങനെ ഇവരിങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളത് തോന്നും. അപ്പോൾ ഇതിന്റെ തുടക്കം മുതലേ എനിക്കിതിന്റെ ഒരു ഗ്ലിംസസ് അറിയാം. അപ്പോൾ അതിന്റെ ഇവരെ ഷൂട്ട് ചെയ്തതും റിഹേഴ്സ് ചെയ്തതും ഒക്കെ എനിക്കറിയാം. ഞാൻ ഫുട്ടേജ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ അവരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹിറ്റ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ ഹിറ്റ് ഈ സിനിമയായിരിക്കും.
മലയാളം cinema നമ്മൾ ലോകം അറിയപ്പെടുന്നത് തന്നെ ഒരു അത്യുഗ്രനായിട്ട് വളരെയധികം സത്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മണ്ണിൽ സ- അതിന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സിനിമകളായിട്ടാണ് നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. അതിന്റെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ് ആട്ടം എന്ന് പറഞ്ഞ cinema. ആ എൻറ്റയർ ക്രൂ ആൻഡ് കാസ്റ്റ്, ഞാൻ വളരെയധികം ഞാൻ സ്തബ്ധയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ വളരെ സന്തോഷവതിയുമാണ്. കാര്യം കാലാകാലങ്ങളായിട്ട് നമ്മൾ പലരും പറയാൻ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്റർവ്യൂകളിലാണെങ്കിലും ധർണകളാണെങ്കിലും എത്ര സ്ട്രൈക്ക് ചെയ്താലും എത്ര കാര്യങ്ങൾ നമ്മൾ പറയാൻ ശ്രമിച്ചാലും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നമ്മളുടെ മുമ്പിൽ കാഴ്ചവെച്ചിരിക്കുകയാണ് ആട്ടത്തിൽ. നിങ്ങൾ എല്ലാവരും കാണണം. ആട്ടം എന്ന് പറഞ്ഞ സിനിമയാണ് നമ്മൾ ശരിക്കും സൂപ്പർ ഹിറ്റ് ആക്കേണ്ടത്. അത് നമ്മുടെ മലയാളികളുടെ ഒരു ധർമ്മമായിട്ട് തന്നെ കരുതണം. സോ ദയവ് ചെയ്തിട്ട് അഞ്ചാം തീയതി തിയേറ്ററിൽ റിലീസ് ആകുമ്പോൾ പോയി കാണണം. ഇതൊരു വളരെ വലിയൊരു വിജയമാക്കി മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്ലീസ് ഗോ. എനിക്ക് എല്ലാം ഒന്ന് ഒന്നിലൊന്ന് മെച്ചമായിട്ടാണ് എല്ലാ പെർഫോമൻസും തോന്നിയത്. ഒരു ഒരു ക്യാരക്ടർ പോലും ഒരു ക്യാരക്ടർ ഒരു ഒരു ആർട്ടിസ്റ്റായിട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവര് ശരിക്കും അതിന് അ- അങ്ങനത്തെ ഒരു സ്ക്രീൻ പ്ലേ തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ക്യാമറ മൂവ്മെന്റോ എല്ലാം തന്നെ വളരെയധികം ആ, നമ്മുടെ ജീവിതത്തിലുള്ള പോലത്തെ ആം, എല്ലാം film making entirely was very real. I am a little too stunned to speak right now.
ഞാൻ എനിക്കറിയായിരുന്നു I F F ഐയിലാണെങ്കിലും I F F കെയിലാണെങ്കിലും ഏറ്റവും വലിയ ആം, ആ, എന്താ പറയുക, പ്രൈസസ് വിൻ ചെയ്തിട്ടുള്ള പടമാണ്. അത് വെറുതെ ആവില്ല എന്നുള്ളത് എന്തായാലും ഒരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ കഥയെപ്പറ്റി ഒരു മുൻധാരണയും ഇല്ലാതെയാണ് ഞാൻ ഈ cinema കാണാൻ വന്നത്. ആം, അതുകൊണ്ട് തന്നെ വളരെ സന്തുഷ്ടയായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. മലയാളം cinema ഒരിക്കലും അത് നമുക്ക് ഒരു രീതിയിലും നമ്മൾ വഴിതെറ്റി പോവില്ല എന്നുള്ളതിന് വലിയ വലിയ ആ, ഉഗ്രൻ എക്സാമ്പിൾസ് വരുന്നുണ്ട്. And I think twenty twenty four is a great start with Aattam.
എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാരാണ്, എല്ലാവരും ഗംഭീരം. ഞാൻ എല്ലാവർക്കും നമ്പർ കൊടുത്ത് നമ്പർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പടവും വർക്കായി, പെർഫോമൻസും എല്ലാം കൊണ്ടും ഗംഭീരം. അല്ല, നെക്സ്റ്റ് എന്താണ് നെക്സ്റ്റ് എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് അവസാനം വരെ പടം എ- എന്നെ പിടിച്ചിരുത്തിയായിരുന്നു. അപ്പൊ അത് എന്താണെന്ന് അറിയാനുള്ള ഇന്റർവെൽ വേണ്ടാന്ന് വരെ തോന്നി. കാരണം അങ്ങനെ ഒരു പടം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വളരെ നല്ലൊരു കോൺസെപ്റ്റാണ്. എല്ലാവരും മസ്റ്റ് വാച്ച് എന്ന് പറയണം. കാരണം it's A very എന്താ ആഹ് എല്ലാവരും ആണ് പെൺ ആഹ് ഭേദമന്യേ കണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ ആഹ് വളരെ ആം, ആഹ് ഒരു ഒരു എന്താ ഇപ്പൊ ഇപ്പൊ എല്ലാവരുടെയും ഒരു ഒരു ആഹ് ഒരു ഒരു ഇപ്പൊ കണ്ടിറങ്ങിയ എല്ലാവരുടെയും മനസ്സിൽ ഇത് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ടാവും ഈ ഒരു subject. So very good subject. ഓരോരുത്തരും ഓരോ കാസ്റ്റും they have done a great job. നന്നായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട്.
തിയേറ്ററിൽ കാണേണ്ട ഒരു പടം തന്നെയാണ്. കാരണം ഇത് ഒരു ആ, നല്ല ഇപ്പം ഒരു ത്രില്ലർ, സസ്പെൻസ് ത്രില്ലറിന്റെ എല്ലാ എലിമെന്റ്സ് ഉള്ള ഒരു നല്ല സിനിമയാണ്. എല്ലാ തരം ഓഡിയൻസിനും എല്ലാ ഏജ് ഗ്രൂപ്പിനും അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ആ എല്ലാ ഓഡിയൻസിനും ഒരു ടേക്ക് അവേ എന്തായാലും കാണും. അപ്പോൾ എല്ലാവരും ഇത് കാണട്ടെ, അപ്രീഷിയേറ്റ് ചെയ്യട്ടെ, നമ്മളെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
I F F കെയിലൊക്കെ പോയപ്പോ അവിടെ നിന്നുള്ള ഈ ഈ ഒരു റെസ്പോൺസ് ഒക്കെ വന്നപ്പോ എങ്ങനെയാ തോന്നുന്നത്?
ഓ, അത് ശരിക്കും ഓവർവെൽമിങ് ആയിരുന്നു. നമ്മൾ ഇതിനു മുന്നേ പോയ വേദികളിലെല്ലാം നോൺ മലയാളി ഓഡിയൻസ് ആയിരുന്നു. ആൻഡ് ഇത്രയും ഡയലോഗ് ഇന്റൻസീവ്, പെട്ടെന്ന് പെട്ടെന്ന് ഡയലോഗ് പോകുന്ന പടങ്ങൾ, പക്ഷെ അവർ സബ് ടൈറ്റിൽ വഴി എല്ലാം ഫോളോ ചെയ്തു. പിന്നെ ആദ്യത്തെ kerala ത്തിലെ ഷോ ആയിരുന്നു I F F കെയിൽ നടന്നത്. ആൻഡ് അത് ഓൾമോസ്റ്റ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോലെ ആയിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു I F F കെയിൽ. എല്ലാവരും കണ്ടവരെല്ലാം നന്നായിട്ട് എൻഗേജ് ചെയ്തിട്ടുണ്ട്, അവരെ അവരെ എന്റർടൈൻ ചെയ്തിട്ടുണ്ട് ഈ പടം.
ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ വളരെ സങ്കടമുണ്ട്. നല്ല സിനിമയാണ്. എല്ലാവരും കയറി ഈ cinema കാണണം, ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് അത് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you. എല്ലാവരും ഗംഭീര. പിന്നെ അങ്ങനെ ഓരോ ആളെടുത്ത് പറയേണ്ട, എല്ലാ പുതിയ ആളുകൾ മുഴുവൻ നല്ല രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സൊസൈറ്റിയിലുള്ള പല ഫേസ് ആൾക്കാരുടെ പ- പലതരം ആളുകളാണ് നമ്മുടെ ചുറ്റിനുള്ളത്. ഒരു വിഷയം വരുമ്പം പല ആൾക്കാരും എടുക്കുന്ന പല സ്റ്റാൻഡ് ആയിരിക്കും, അതിന് ഡിഫറെന്റ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളിൽ പല ആൾക്കാരും പല സ്റ്റാൻഡിലേക്ക് പല വള്ളത്തിൽ കാലവിടാനൊക്കെ നോക്കും. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇതിനകത്തൂടെ പറയുന്നുണ്ട്. ആസ് എ വുമൻ ഇതിനകത്ത് ആ ഒരു പെൺകുട്ടി കടന്നു പോകുന്ന ഒരു ഇമോഷൻ ശരിക്കും അതെന്നിട്ട് ഒന്ന് സംഭവിച്ചതിന് ശേഷം അത് പ്രൂവ് ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ അതിന് മറ്റുള്ളവരുടെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരുന്ന അവസ്ഥയൊക്കെ നന്നായിട്ട് ഇതിനകത്ത് കൺവേ ചെയ്തിട്ടുണ്ട്. സോ ബ്യൂട്ടിഫുള്ളി ഉള്ള ഒരു ഒരു ക്രാഫ്റ്റ് ആയിട്ട് തോന്നി. എന്തുകൊണ്ടാണ് I F F കെയിലൊക്കെ അംഗീകാരം കിട്ടിയെന്നുള്ളതിന് ഒരു തെളിവ് ഈ cinema കണ്ടപ്പോൾ ശരിക്കും അത് മനസ്സിലായി.
ആട്ടം എന്ന് പറയുന്ന cinema എൻ്റെ വളരെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമകളുടെ കൂട്ടത്തിലൊരു സിനിമയാണ്. ഇപ്പോൾ ഞാൻ ഞാൻ I F F ഐയിൽ പോയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. അന്ന് അത്രയും ഭയങ്കര റിവ്യൂവും അത്രയും ആളുകൾ അത് അപ്രീഷിയേറ്റ് ചെയ്തൊരു സിനിമയാണ്. ഇവിടെ വന്ന് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്തരം സിനിമകൾ മലയാള സിനിമയിൽ സംഭവിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം. നിങ്ങൾ എല്ലാവരും കാണേണ്ട സിനിമയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. എല്ലാവർക്കും ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ്. Thank you.
അല്ല, അതിയായ സന്തോഷമുണ്ട്. കാര്യം ഈ പറയുന്ന പോലെ ഇപ്പോ കൊച്ചിയിൽ നമ്മള് ഇപ്പൊ പറയാം, നമ്മുടെ പ്രീമിയർ ഷോ കഴിഞ്ഞു, കണ്ട ആളുകളൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു, നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. അപ്പോൾ അഞ്ചാം തീയതി പടം തിയേറ്ററിൽ വരികയാണ്. അപ്പൊ നമ്മള് ഈ പ്രിവ്യൂലുണ്ടായ ഈ റെസ്പോൺസ് ഉണ്ടല്ലോ, ആളുകളുടെ ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ടുള്ള, അപ്പൊ അത് തിയേറ്ററിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കര പ്രതീക്ഷ, ഭയങ്കര ഹോപ്പ് തന്നിട്ടുണ്ട് പടത്തിന്റെ ഡയറക്ടർ, റൈറ്റർ.
ആക്ച്വലി ഇപ്പം ഇവിടെ വന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ആക്ച്വലി ഇവർ ഇവിടെ സിനിമയിലുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ എല്ലാവരും വന്നിരിക്കുന്നത്. ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, actors ഉണ്ടായിരുന്നു, മറ്റ് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ cinema എങ്ങനെ തോന്നുന്നുള്ളൂ. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഒരേ സ്വരത്തിൽ ഏഹ്, ഇത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നത് ഞാൻ ഏഹ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അഞ്ചാം തീയതി പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമുക്കൊരു നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്, ആളുകളിലേക്ക് എത്തുമെന്നും ആളുകൾ വന്ന് കാണുമെന്നും. Thank you so much. ഇത് ഇവരൊക്കെയാണ്,
ശരി,
ഹായ്, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
സെറിനാണ് നമ്മുടെ
നല്ല ഗംഭീര റെസ്പോൺസ് ആയിരുന്നു. ആഹ് ഇത് ഞാൻ ആറാമത്തെ തവണയാണ് ഈ പടം കാണുന്നത്. ആൻഡ് ഒരു ആക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ഓഡിയൻസ് എന്ന നിലയിലും ഇപ്പോഴും എനിക്കിതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ ഡീറ്റെയിൽസും ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ വെരി വെരി എക്സൈറ്റഡ്. നല്ല പ്രതീക്ഷയും ഹോപ്പുള്ളതാണ്. അഞ്ചാം തീയതിയാണ് നമ്മുടെ തിയേറ്റർ റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുകയും നമ്മളെ ഇത് അപ്രീഷിയേറ്റ് ചെയ്യും പ്രോത്സാഹിപ്പിക്കുകയും എന്ന് വിശ്വസിക്കുന്നു. ആൻഡ്
നമുക്ക് ഒരുമിച്ച് പടം കാണാം. പിന്നെ ഒ- ഒരു തവണ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഓൾവേസ്, പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഇമ്മൻസ് ആണ്. നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ പാഷനെ ലൈക്ക് റിയലി അപ്രീഷിയേറ്റ്. നമ്മുടെ അല്ലേ, നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാരാണ്.
ഇതെല്ലാം നമ്മുടെ നമ്മുടെ സിനിമയിലെ പ്രധാന നട- പതിനൊന്ന് ആണുങ്ങളും ഒരു പെണ്ണും.
നമ്മുടെ എഡിറ്ററും സിനിമാറ്റോഗ്രാഫറും ഉണ്ട്, നമ്മുടെ സിങ് സൗണ്ട് ചെയ്ത പ്രൊഡക്ഷൻ സൗണ്ട് ജിക്കോ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സിങ് സൗണ്ട് ചെയ്ത സോ അതിയായ സന്തോഷമുള്ളൂ.
Thank you so much.
തുടർച്ചയായിട്ട് ഇപ്പൊ കഴിഞ്ഞ സോമന്റെ കൃതാവിലാണെങ്കിലും ഇപ്പൊ ഈ ഇതിലാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ട് രണ്ട് കഥാപാത്രം ചെയ്തു. രണ്ടും നല്ല വിജയമായിട്ട് ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം ഒരു സംസാരത്തിനിടയാക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഇത് കാണുമ്പം ആ, ഉള്ളിന്റെ ഉള്ളിൽ എന്തും ആ, മാറ്റമാണുള്ളത്.
അതിയായ സന്തോഷമുണ്ട്. സോമന്റെ കൃതാവ് ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തത് ഒ ടി ടി വന്നിട്ടാണ്. അപ്പോൾ ആട്ടം ആബ്സല്യൂട്ട്ലി തിയേറ്ററിക്കലും ഭയങ്കര ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറാണ്. അപ്പം നമ്മുടെ ആഗ്രഹം ആട്ടം എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും. പ- കാര്യം cinema ഗംഭീരമാണ്, നമുക്ക് ഭയങ്കര അഭിമാനമുണ്ട് ഈ cinema ചെയ്തതിൽ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞങ്ങൾ ഒരു ഒൻപത് പുതിയ ആക്ടേഴ്സിനെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ സിനിമയുടെ സക്സസ് ഞങ്ങൾ ഇതിന്റെ ഒരു കമേഴ്ഷ്യൽ സക്സസ് ആയിട്ട് കണക്ട് ആണ്. എത്ര ആളുകൾ തിയേറ്ററിൽ വന്ന് ഈ cinema കാണുന്നു, എത്രത്തോളം നമുക്ക് cinema തിയേറ്ററിൽ നിർത്താൻ പറ്റുന്നു. അപ്പോൾ അതാണ് ലക്ഷ്യം. ഇതൊരു തിയേറ്ററിക്കൽ സിനിമയാണ്. അപ്പോൾ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, ലൈക്ക് നല്ല cinema വിജയിക്കട്ടെ.